Bigg Boss Malayalam season six അറുപത് ദിവസം പിന്നിട്ടുകൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൂടെ ആദ്യം പുറത്തായത് കുടുംബവിളക്ക് താരം ശരണ്യ ആനന്ദായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം ബിഗ് ബോസ് വീട്ടിലെ അനുഭവങ്ങളെക്കുറിച്ച് ശരണ്യ മനസ്സ് തുറക്കുകയാണ്. നല്ല എക്സ്പീരിയൻസ് ആണ് തനിക്ക് ബിഗ് ബോസിൽ നിന്നും കിട്ടിയത്. നല്ല ഇമോഷൻസ് ഫീൽ ചെയ്യുന്ന ഒരിടം. നല്ല സുഹൃത്തുക്കളെ നേടാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു. സിജോ, അപ്സര, ശ്രീതു, അർജുൻ ഇവരൊക്കെയാണ് തന്റെ നല്ല സുഹൃത്തുക്കൾ. തന്നെ എല്ലാവരും സ്നേഹിച്ചുവെന്നാണ് തനിക്ക് തോന്നുന്നത്. ശരണ്യായിട്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നതെന്നും ബിഗ് ബോസ് വീട്ടിൽ നൂറ് ദിവസം നിൽക്കുന്ന ആളുകൾക്ക് ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും നിൽക്കാൻ കഴിയുമെന്നും ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഇടമാണ് ബിഗ് ബോസ് വീടെന്നും ശരണ്യ പറയുന്നു. താൻ പവർ റൂമിൽ കയറിയപ്പോൾ ഭാഷാ വിഷയം കാരണം ചില ആളുകൾ തന്നെ ബ്ലോക്ക് ചെയ്യുന്നതായി തോന്നിയെന്നും തന്റെ ശബ്ദം ഡൗൺ ചെയ്യുന്ന പോലെ തോന്നിയെന്നും എല്ലാവർക്കും സ്പേസ് കൊടുക്കണമെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും ശരണ്യ പറയുന്നു. മൂന്നാഴ്ചയുണ്ടായിരുന്നു താൻ പവർ റൂമിൽ. പവർ റൂമിന്റെ പവർ കാണിക്കാൻ സാധിച്ചത് താൻ അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആഴ്ചയിലായിരുന്നു. അവിടെ എത്ര വഴക്കുണ്ടെന്ന് പറഞ്ഞാലും അഭിപ്രായങ്ങൾ കൃത്യമായി പറയുന്നവരുമുണ്ട്. നിസ്സാര വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് ശരണ്യ വ്യക്തമാക്കിയത്. മാത്രമല്ല, താൻ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് അവിടെയുള്ളവർക്ക് ഒരു തോന്നലുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ താൻ ചെയ്യുന്ന കാര്യങ്ങളും തുറന്നു പറയാൻ പലർക്കും മനസ്സുണ്ടായിരുന്നില്ല, അത് മനഃപൂർവ്വമായിരുന്നുവെന്നും അത് തനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടെന്നും ശരണ്യ വ്യക്തമാക്കി. തന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ തിരികെ ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നും ഒരു നെഗറ്റീവെങ്കിലും പറയുമെന്ന് കരുതി അതും ഉണ്ടായില്ലെന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ശബ്ദമുയർത്തുന്ന ആളുകൾ ആവശ്യമുള്ളതിനു വേണ്ടി തനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് കരുതി പക്ഷെ അതും ഉണ്ടായില്ല എന്നും അത് തനിക്ക് വിഷമം നൽകിയെന്നും ശരണ്യ പറയുന്നുണ്ട്. തന്നെ ട്രിഗർ ചെയ്യാൻ ആർക്കും അത്ര പെട്ടെന്ന് സാധിക്കില്ല. ജിന്റോയും ഋഷിയും പറഞ്ഞ കാര്യങ്ങളിൽ മാത്രമാണ് വേദന തോന്നിയതും ട്രിഗർ ആയതും. താൻ തനിക്ക് പറയേണ്ട ആളുകളെ പബ്ലിക്കായി ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നും തനിക്ക് ആരോടെങ്കിലും വിഷയം തോന്നിയാൽ താൻ ആ വ്യക്തിയെ വിളിച്ച് പേഴ്സണലി മാറ്റി നിർത്തി സംസാരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളതെന്നും ശരണ്യ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ എങ്ങനെയാണോ അതേ രീതിയിലാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. താൻ നല്ലൊരു ലിസണറാണ്. അതുകൊണ്ട് സ്മൂത്തായി കാര്യങ്ങൾ പോയി, വിഷയങ്ങൾ ഉണ്ടായില്ല. പക്ഷേ ബിഗ് ബോസിൽ അങ്ങനെയല്ല വേണ്ടത്. ആ വേദനിപ്പിച്ച ആളിനെയാണ് താൻ ശരിക്കും മിസ് ചെയ്യുന്നതും അവരുടെ കൂടെയുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രഷ്യസ് എന്നുമാണ് ശരണ്യ വ്യക്തമാക്കിയത്. അതേസമയം ശരണ്യയുടെ എവിക്ഷൻ ഏതാണ്ട് പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു. പവർ ടീമിൽ കയറി രക്ഷപ്പെട്ടായിരുന്നു ശരണ്യ ഹൗസിൽ നിന്നതുപോലും. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ നിന്നും ഇറങ്ങിയ ആദ്യത്തെ ആഴ്ച തന്നെ പ്രേക്ഷക വിധി പ്രകാരം ശരണ്യ പുറത്താക്കപ്പെടുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.